നമസ്കാരം. ഈ ലോകത്തുള്ള എല്ലാ മാലാഖമാരും എല്ലാ വിശുദ്ധന്മാരും എല്ലാ വിശുദ്ധ ശുദ്ധിമതികളായ ആളുകളും എല്ലാവരും ചേർന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏതായിരിക്കും ആ രാഷ്ട്രീയ പാർട്ടി? അതാണ് ഇന്നത്തെ ബി ജെ പി എന്ന് പറയുന്നത്, ഭാരതീയ ജനതാ പാർട്ടി. കാരണം ആ പാർട്ടിയിൽ മാത്രം ലെവലേശം ഒരു നെറ്റിയൽ പോറാൻ പോ പോലും പാകത്തിന് അഴിമതിയുള്ള ഒരു മനുഷ്യൻ, ഒരു രൂപയുടെ പോലും അഴിമതി ചെയ്യാത്ത എല്ലാ വിശുദ്ധന്മാരും വിശുദ്ധകളും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി. ആ ഒരു പ്രതീതി, ആ ഒരു ഇമേജാണ് മോഡി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഒക്കെ പറയുന്നത്, മറുപക്ഷത്ത് നിൽക്കുന്ന, പ്രതിപക്ഷത്ത് നിൽക്കുന്ന എല്ലാവരും കള്ളന്മാർ. അഴിമതിക്കെതിരെ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന ആളുകൾ മുതൽ അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രിയായ ആളുകൾ മുതൽ എല്ലാ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളും അവരുടെ മക്കളും ഒക്കെ അഴിമതിക്കാർ. ശുദ്ധന്മാരായിട്ടുള്ള നിഷ്കാമകർമ്മയോഗികളായിട്ടുള്ള ആളുകളെന്ന് പറയുന്നത് അവർ മാത്രം ഉൾപ്പെടുന്നൊരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി. ഇതാണ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോഡിയും കൂട്ടരും വരച്ച് കാണിക്കുന്ന രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ ഒരു രാത്രി കയറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കി ബലമായി കൊണ്ടുപോകുന്ന ചിത്രം നമ്മൾ കാണുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആ ഡൽഹി മദ്യ നയ അഴിമതി കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പ്രതി എന്ന് പറയുന്നത് മദ്യ ബിസിനസ്സുകാരനായിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹം ആ കേസിലെ പ്രതിയാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുക്കുന്നു. അത് ബി ജെ പിക്ക് വേണ്ടി എടുക്കുന്നു. പിറ്റേ ദിവസം അദ്ദേഹം കേസിൽ ആരാണ്? മാപ്പ് സാക്ഷി. അപ്പോൾ പ്രതികളുടെ സ്ഥാനത്തേക്ക് വരുന്നത് മനീഷ് സിസോദിയ, അതുപോലെ തന്നെ അരവിന്ദ് കേജ്രിവാൾ തുടങ്ങിയ ആപ്പിൻ്റെ നേതാക്കന്മാർ. ഈ ഒരു മായാജാലം എന്ന് പറയുന്നത്, അതായത് ഒന്നുകിൽ നമ്മൾ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയോ അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങി അത് ബി ജെ പിക്ക് സംഭാവന ചെയ്യുകയോ ചെയ്താൽ അവർ വിശുദ്ധന്മാരും വിശുദ്ധകളുമായി മാറുന്ന വലിയൊരു മായാജാലം എന്ന് പറയുന്ന നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഏതെല്ലാം രീതിയിലേക്ക്, തരംതാണ രീതിയിലേക്ക്, അന്തസ്സില്ലാത്ത ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകിയിട്ടുള്ള സംഭാവന. അധികാരത്തിൽ എങ്ങനെ അള്ളിപ്പിടിക്കാം, എങ്ങനെയാണ് എതിരാളികളെ ഏതു വിധത്തിലും തകർത്ത് അവരുടെ സ്വഭാവഹത്യ ചെയ്തുകൊണ്ട് അവരെ എല്ലാ അർത്ഥത്തിലും തകർത്തുകൊണ്ട് എങ്ങനെ അധികാരത്തിൽ അള്ളിപ്പിടിക്കാം എന്നുള്ളതിൻ്റെ ഒരു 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 വലിയ ഗവേഷണ പുസ്തകം, പാഠപുസ്തകമാണ് ഇന്ന് മോഡി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ മോഡി വിലയിരുത്തപ്പെടുന്നതും ഇനി ഭാവിയിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ മോഡിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും വിലയിരുത്താൻ പോകുന്നതും അങ്ങനെയായിരിക്കാം. എങ്ങനെയൊക്കെ ഒരാൾക്ക് രാഷ്ട്രീയത്തിൽ അധികാരത്തിൽ അള്ളിപ്പിടിച്ച് കിടക്കാൻ കഴിയും, എതിരാളികളെ തകർക്കാനുള്ള ഏതൊക്കെ വഴികളുണ്ട്, ഏതറ്റം വരെയും ഏത് തരംതാണ രീതിയിലും ഏത് അന്തസ്സ് കെട്ട രീതിയിലേക്കും പോകാം എന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാളെ മോഡി എന്ന ഭരണകർത്താവിൽ നിന്നും മോഡി എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നായിരിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൊതുവേ കാണുന്ന ഒരു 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 ചിത്രം എന്ന് പറയുന്നത് ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് എല്ലാവരും വിലയിരുത്തുന്നു. പക്ഷേ ബി ജെ പി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അങ്ങനെ ഒരു വിലയിരുത്തൽ പ്രതിപക്ഷങ്ങൾക്കും രാജ്യത്തെ ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് വളരെ തെറ്റായൊരു വിലയിരുത്തലാണ്. ബി ജെ പി ഒരിക്കലും, പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതായ ഒരു വ്യക്തിത്വവും ഒരു സ്വഭാവ സവിശേഷതയും ഒരു പ്രത്യേകതയും കാണിക്കുന്നില്ല. മറിച്ച് ആരെയും ഏത് വിധത്തിലും തകർത്ത് സ്വന്തം ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വളരെ ക്രൂരന്മാരായ ബിസിനസ് ഗ്രൂപ്പിനെയാണ് ആ ഇന്ന് ആ രാഷ്ട്രീയ പാർട്ടി അനുസ്മരിക്ക അനുസ്മരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നേരിടുന്ന രീതിയിൽ ബി ജെ പിയെ നേരിടാൻ ശ്രമിച്ചതാണ്, ആ കാൽക്കുലേഷനാണ്, ആ രീതിയിൽ ബി ജെ പിയെ വിലയിരുത്തിയതാണ് ആദ്യമേ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഒരു ഓട്ട മത്സരത്തിൽ ഓടുന്ന സമയത്ത് ഒരാൾ കുറച്ച് പേർ മുമ്പോട്ട് ഓടുന്നു. ആ ഓടുന്നതിൽ രണ്ടോ മൂന്നോ പേർ ഫിനിഷിംഗ് ലൈനിലേക്ക് അടുത്തെത്തുമ്പോൾ ഏറ്റവും മുമ്പിലോടുന്ന ആളുടെ കാലിൻ്റെ ഇടയിൽ കാലിട്ട് അയാളെ വീഴ്ത്തി ഫിനിഷ് ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, എന്നിട്ട് ഞാനാണ് ജയിച്ചതെന്ന് പറഞ്ഞു. അതാണ് ശരിക്കും മോഡിയും അമിത്ഷായും കൂട്ടരും ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു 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 രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനം. അതായത് എതിരാളികളെ തകർക്കുന്നതിന് വേണ്ടി ഏത് കുടില മാർഗങ്ങളും ഉപയോഗിക്കുക. ഒരു ഉദാഹരണമാണ് കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ പതിനൊന്നാം മണിക്കൂറിൽ മൽ മരവിപ്പിക്കുക എന്ന് പറയുന്നത്. പണമില്ലാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നു. മറുവശത്ത് പണം കുന്നുകൂടിയിരിക്കുന്നു. എത്ര കോടി രൂപ വേണമെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒഴുക്കി തെരഞ്ഞെടുപ്പ് നേരിടാൻ കഴിയുന്ന സജ്ജമായിരിക്കുന്ന ഒരു സംവിധാനം മറുപക്ഷത്തെ നിരായുധരാക്കുന്നു. അപ്പോൾ ഓട്ട മത്സരത്തിൽ ഒന്നാമത് ഓടിക്കൊണ്ടിരിക്കുന്ന ആളെ കാലിൻ്റെ ഇടയിൽ കാലിട്ട് വീഴ്ത്തി ജയിക്കുന്നൊരു പരിപാടിയിലേക്ക് മോഡിയും കൂട്ടരും പോവുകയാണ്. അതുകൊണ്ട് അതിനൊരു തരംതാണ രാഷ്ട്രീയം എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നെറികെട്ട തരംതാണ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഈ പാർട്ടിയെ നമുക്ക് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയാൻ കഴിയില്ല. അത് ഒരു ഒരു പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ കാണുന്ന ഉറക്കെ ചിരിക്കുന്ന അട്ടഹസിക്കുന്ന കൊള്ളക്കാരുടെ നേതാവും അതിൻ്റെ തലവനുമൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഒരു യഥാർത്ഥ ഒരു കൊള്ള സംഘം എന്ന് പറയുന്ന രീതിയിലാണ്. അതിന് നേതൃത്വം നൽകുന്നത് നാല് ഗുജറാത്തികളായ ആളുകൾ അതിന് നേതൃത്വം നൽകുകയും അവരുടെ ബിസിനസ് സാമ്രാജ്യം എന്നുള്ള രീതിയിൽ ഇന്ത്യയെ പരുവപ്പെടുത്തി എടുക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പാർട്ടിയെ രാഷ്ട്രീയമായി നേരിടാൻ ശ്രമിക്കുന്നത്, ആ പാർട്ടിയെ കൃത്യമായി നമ്മൾ ഒരു യുദ്ധത്തിനിറങ്ങുമ്പോൾ എതിരാളിയെ മനസ്സിലാക്കുക, എതിരാളിയുടെ ശക്തിയും ബലഹീനതയും കൃത്യമായി വിലയിരുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എതിരാളിയെ വിലയിരുത്തുന്നതിൽ വളരെ ഗൗരവതരമായ പിശക് സംഭവിച്ചിരിക്കുന്നു. അതൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്നുള്ളൊരു വ്യത്യ ഒരു വിലയിരുത്തൽ ആദ്യമേ എത്തി. അത് എന്തും ചെയ്യാൻ മടിക്കുന്ന മടിക്കാത്ത, എന്ത് രീതിയിലും അധികാരം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഒരു ഗൂഢ നിഗൂഢ സംഘമാണ്, ഒരു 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 ബിസിനസ് സംഘമാണ്, ബിസിനസ് ഗ്രൂപ്പാണ്. അതിന് നേതൃത്വം നൽകുന്നവരാണ് അമിത്ഷയും നരേന്ദ്രമോദിയും എന്ന് മനസ്സിലാക്കാതെ ഫൈറ്റിനിറങ്ങി പുറപ്പെട്ടതാണ് ആദ്യമേ പറ്റിയ വീഴ്ച. അതുകൊണ്ട് ഇപ്പോൾ വളരെ കൈകാലിട്ടടിക്കുന്നൊരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചത് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതാക്കുക, ഏത് വിധത്തിലും പ്രതിപക്ഷ നേതാക്കളുടെ മൊറൈലിനെ തകർക്കുക, അവരെ സാമ്പത്തികമായും മറ്റെല്ലാ രീതിയിലും തകർത്ത് കളയുക. അങ്ങനെ മത്സരത്തിനൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതാക്കി ഓട്ടമത്സരത്തിൽ കാലിട്ട് വീഴ്ത്തി ജയിക്കുന്നത് പോലെയുള്ളൊരു രീതിയിലേക്ക് മോഡിയും കൂട്ടരും എത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ പൊതുവേ പറയാറുണ്ട് വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് ഓരോ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്.
ഇതിൽ പരം അശ്ലീലതയാർന്ന ഒരു മുദ്രാവാക്യം വേറെയില്ല. കോൺഗ്രസിനെ ഇല്ലാതാക്കി കോൺഗ്രസ് തീരെ ഇല്ലാതാവുന്ന ഒരു ഇന്ത്യയെക്കുറിച്ച് ഇവരെന്തിനാ സ്വപ്നം കാണുന്നത്? അങ്ങനെയാണെങ്കിൽ നാളെ സ്വപ്നം കാണുന്ന മറ്റ് കാര്യങ്ങളെന്തായിരിക്കും? മുസ്ലിം മുക്തമായിട്ടുള്ള, ഇസ്ലാം മുക്തമായിട്ടുള്ള ഭാരതം, ക്രിസ്ത്യൻ മുക്തമായിട്ടുള്ള ഭാരതം, ഇതൊക്കെ നാളെ അജണ്ടയും ലക്ഷ്യങ്ങളുമായി പിന്നാലെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാവുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അശ്ലീല മുദ്രാവാക്യം ഉയർത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് നാളെ ആരുടെയും മുക്തമായ ഭാരതം എന്നവിടെ എഴുതി ചേർക്കാം. കോൺഗ്രസിന് പകരം ഏത് ജാതിയോ മതത്തെയോ രാഷ്ട്രീയ പാർട്ടിയോ അവിടെ എഴുതി ചേർക്കാം. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പരമമായ പ്രാധാന്യം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രതിപക്ഷ മുന്നണി ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിലുള്ള ആ മൂവ്മെൻറ്റ് ഉയർത്തിയ വളരെ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു. ആ മുദ്രാവാക്യം ഇതായിരുന്നു: സ്വതന്ത്രരായിരിക്കാനുള്ള അവസാന അവസരം എന്നായിരുന്നു ആ മുദ്രാവാക്യം. ആ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായിരിക്കാൻ, അതായത് സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിച്ച സ്വാതന്ത്ര്യം ഇനിയും ഉണ്ടാ ഉണ്ടാകണമെങ്കിലുള്ള അവസാനത്തെ അവസരമാണ് ഇത് എന്ന സന്ദേശം അന്നത്തെ പ്രതിപക്ഷ നേതൃത്വത്തിന്, പ്രതിപക്ഷ കക്ഷികൾക്ക് നൽകാൻ കഴിഞ്ഞു. ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനും ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാനും കഴിഞ്ഞു. അതിൻ്റെ ഫലമായി ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഏറ്റവും കരുത്തയായ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൽ തോറ്റു, പ്രധാനമന്ത്രിയിൽ നിന്നും തെറിച്ചു. ചരിത്രത്തിൽ അവർ അവരുടെ പേര് ആ രീതിയിൽ ഒരു ചിത്രീകരിക്കുന്ന സ്ഥിതിയിലേക്ക് പോവുകയുണ്ടായി. ഇവിടെ തത്തുല്യമായൊരു സാഹചര്യം, അന്ന് സ്വതന്ത്രരായിരിക്കാനുള്ളൊരു അവകാശത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോൾ ജീവിച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഈ പോരാട്ടം നടക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന മുദ്രാവാക്യം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കാനുള്ള അവസാന സന്ദർഭം എന്ന് തന്നെയാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പറഞ്ഞ മഹാപരിശുദ്ധന്മാരും പരിശുദ്ധകളും മാത്രം ഉൾക്കൊള്ളുന്ന ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുമായിട്ടുള്ള നേരിട്ട് നടക്കുന്ന ഈ പോരാട്ടം. ഈ പോരാട്ടം എന്ന് പറയുന്നത് ശരിക്കും ഈ പാർട്ടിയും ജനങ്ങളും തമ്മിൽ നടക്കുന്ന നേരിട്ടുള്ളൊരു പോരാട്ടമായി മാറുകയാണ്. ജീവിച്ചിരിക്കാനുള്ള അവസാന സന്ദർഭം എന്ന നിലയിലാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തേണ്ടത്. നന്ദി, നമസ്കാരം.